ഇംഗ്ലണ്ടിനെതിരെ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ രണ്ട് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. ഇതേ രണ്ടേ പൂജ്യത്തിന് പരമ്പരയിൽ ഇന്ത്യ മുന്നിലെത്തി. ആരാധകർ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നത് സഞ്ജുവിന്റെ വെടിക്കെട്ട് പ്രകടനം കാണാനായിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഏഴ് പന്തിൽ അഞ്ച് റൺസ് എടുക്കാൻ മാത്രമേ സഞ്ജുവിന് സാധിച്ചുള്ളൂ. ജോഫ്ര ആർച്ചറിന്റെ പന്തിൽ ബ്രൈഡൻ കാർസിന് ക്യാച്ച് നൽകിയാണ് Sanju പുറത്തായത്. വേഗതയേറിയ പന്തുകൾക്കെതിരെ സഞ്ജുവിന്റെ ബാറ്റിങ്ങിനെ സംബന്ധിച്ചിപ്പോൾ പറയുകയാണ് ആകാശ് ചോപ്ര. ബോളിന്റെ വേഗം നൂറ്റി നാൽപ്പതിനു മുകളിലാകുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം മോശമായി മാറുന്നു. റൺസ് അടിക്കാത്തതിനൊപ്പം വേഗത്തിൽ പുറത്താകുകയും ചെയ്യുന്നു. അപ്പോൾ അവന്റെ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറയുന്നു. കൂടാതെ വേഗതയേറിയ പന്തുകൾ നേരിടുമ്പോൾ അദ്ദേഹം ക്രീസിലേക്ക് വളരെയധികം ഇറങ്ങി കളിക്കുന്നു. കൂടാതെ സ്ക്വയർ ലെഗിന്റെ ഭാഗത്തേക്ക് തിരിയുകയും ചെയ്യുന്നുണ്ട്. ഇത് മനസ്സിലാക്കി ഇംഗ്ലീഷ് പേസർമാർ ബൗൺസറുകളും ഷോർട്ട് പിച്ച് പന്തുകളും പരീക്ഷിക്കുന്നു. കൂടാതെ ഡീപ് സ്ക്വയർ ലെഗിൽ ഫീൽഡറെ നിർത്തി കെണിയൊരുക്കുന്നുമുണ്ട്. രണ്ട് മത്സരങ്ങളിലും ഈ പൊസിഷനിൽ ക്യാച്ച് സമ്മാനിച്ചാണ് Sanju പുറത്തായതെന്നും ആകാശ് ചോപ്ര നിരീക്ഷിച്ചു. മറ്റൊന്ന്, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്രിക്കറ്ററെ തെരഞ്ഞെടുത്ത് I C C. Indian pacer ബുംറയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C test ക്രിക്കറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ടത്. I C C test ക്രിക്കറ്ററായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ പേസറാണ് ബുംറ. രാഹുൽ ദ്രാവിഡ്, വീരേന്ദർ സേവാഗ്, ഗൗതം ഗംഭീർ, അശ്വിൻ, വിരാട് കോഹ്ലി എന്നിവരാണ് ബുംറയ്ക്ക് മുമ്പ് I C സിയുടെ ടെസ്റ്റ് ക്രിക്കറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ. കഴിഞ്ഞ വർഷം പതിമൂന്ന് ടെസ്റ്റിൽ നിന്ന് എഴുപത്തൊന്ന് വിക്കറ്റ് വീഴ്ത്തിയാണ് ബുംറ ഈ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ വർഷം ടെസ്റ്റിൽ മുന്നൂറ്റി അമ്പത്തേഴ് ഓവറുകളെറിഞ്ഞ ബുംറ രണ്ടേ പോയിന്റ് തൊണ്ണൂറ്റാറ് ഇക്കോണമിയിലും പതിനാല് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് സ്ട്രൈക്ക് റേറ്റിലുമാണ് എഴുപത്തൊന്ന് വിക്കറ്റ് വീഴ്ത്തിയത്. ഒരു കലണ്ടർ വർഷം എഴുപതിലേറെ വിക്കറ്റ് വീഴ്ത്തുന്ന നാലാമത്തെ മാത്രം ഇന്ത്യൻ ബോളറുമാണ് ബുംറ. അശ്വിൻ, അനിൽ കുംബ്ലെ, കപിൽ ദേവ് എന്നിവരാണ് മുമ്പ് ഈ നേട്ടം കൈവരിച്ചവർ. ടെസ്റ്റ് ചരിത്രത്തിൽ പതിനേഴ് ബോളർമാർ മാത്രമാണ് ഒരു കലണ്ടർ വർഷം എഴുപതിലേറെ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത്.